Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എല്ലാ കുടുംബാംഗങ്ങൾക്കും വിശുദ്ധ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ തിരുനാളിൻ്റെ എല്ലാ മംഗളങ്ങളും പ്രാർത്ഥനകളും ആശംസകളും കേട്ടോ. പത്രോസ് നാമധാരികൾക്ക്, പോൾ നാമധാരികൾക്ക് അല്ലേ, പീറ്റർ, അങ്ങനെ പല പേരുകളുള്ളവരുണ്ടാവും. അവർക്കെല്ലാവർക്കും എല്ലാ മംഗളങ്ങളും. എന്നാൽ ഞാനിന്ന് ടോക്കിന് കുർബാന ഇത് കഴിഞ്ഞിട്ടാണ് അർപ്പിക്കാൻ വേണ്ടി പോണേ. അപ്പോൾ അവരെല്ലാം പ്രത്യേകം ഓർത്ത് പ്രാർത്ഥിക്കാം. പാലക്കാട് രൂപതയുടെ അഭിവന്ദ്യ പീറ്റർ കൊച്ചുപുരയ്ക്കൽ പിതാവിൻ്റെ തിരുനാൾ ഫീസ്റ്റും കൂടിയാണ്. പിതാവിനെ നമുക്ക് പ്രത്യേകം വെച്ച് പ്രാർത്ഥനയിൽ ഓർക്കുകയും ചെയ്യാം കേട്ടോ. ഹല്ലേലൂയ. കുഞ്ഞുങ്ങളെ ഉറക്കെ പറ hallelujah. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, നാളെയാണ് അഭിഷേകാഗ്നിയുടെ 1000-ാമത്തെ എപ്പിസോഡ്. നിങ്ങളെല്ലാവരും ഈ ദിവസങ്ങൾ അതിനു വേണ്ടി ആ പ്രോഗ്രാമൊക്കെ കണ്ട് പ്രാർത്ഥിച്ചൊരുങ്ങുമെന്ന് എനിക്കറിയാം. നാളെ 8:30 കേട്ടോ. ഒരുപാട് പേരെ കൂട്ടി ആ ശുശ്രൂഷയിൽ സംബന്ധിക്കുന്നു. ഈശോയ്ക്ക് നന്ദി പറയുന്നൊരു ശുശ്രൂഷയാണല്ലോ. ദൈവം പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. നാളത്തെ ആ ശുശ്രൂഷയ്ക്ക് വേണ്ടി നമുക്കൊരു നന്മ പറഞ്ഞ് ചൊല്ലി പ്രാർത്ഥിക്കാം അല്ലേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ഈ കാര്യത്തെ പ്രതി ചില ബന്ധങ്ങൾ വേർപെടുത്തിയാൽ സാരമില്ല എന്നുള്ളതാണ് വിഷയം. നെഹമിയ പ്രവചന 10-ാമത്തെ അധ്യായത്തിൽ 20, 21, 22, 28 ആ വാക്യങ്ങളൊക്കെ നിങ്ങളത് വായിക്കുന്നത് നല്ലതാണ് കേട്ടോ. പ്രിയമുള്ള സഹോദരങ്ങളെ, ആ വചനം പർട്ടിക്കുലർ ഒരു വചനമാണെങ്കിലും ആ ഭാഗം മുഴുവൻ വായിച്ചാൽ അതിൻ്റെ ഒരു അർത്ഥം പിടികിട്ടുകയുള്ളൂ. അത് വചനം ഇതാണ് സഹോദരങ്ങളെ. അതായത് പിന്നെ അടിമത്തത്തിൽ നിന്ന് ദൈവജനം മുഴുവൻ തിരിച്ചു വന്ന് ഉടമ്പടിയുടെ പുസ്തകം തിരുവചനമൊക്കെ എടുത്ത് വായിച്ച് അതിനകത്ത് ഇതെല്ലാം കാര്യങ്ങൾ മനസ്സിലാക്കിയ ശേഷം കുറേ കാര്യങ്ങൾ അതിനകത്ത് ഒപ്പുവെക്കുന്നതിനെ കുറിച്ചാണ്. അപ്പോൾ കുറേ പേരുകൾ അതിനകത്ത് പറഞ്ഞു. അതിനകത്ത് താഴെ പറയുകയാണ്, ഇവരെ കൂടാതെ പുരോഹിതന്മാർ, ലേവ്യര്, വാതിൽ കാവൽക്കാർ, ഗായകര്, ദേവാലയ സേവകർ, അവർ. പിന്നെ അടുത്തൊരു ഗണമാണ് കർത്താവ് ദൈവത്തിൻ്റെ നിയമത്തെ പ്രതിയുള്ള ആ ഉടമ്പടിയോടൊരു ബന്ധം പുലർത്താൻ വേണ്ടിയിട്ട് തദ്ദേശവാസികളിൽ നിന്ന് ബന്ധം വേർപ്പെടുത്തിയവര്, അവരുടെ ഭാര്യമാർ, അവരെല്ലാവരും ചേർന്ന് ഇവര് കുറച്ച് ലക്ഷം കൂടെയുണ്ട്. കർത്താവിൻ്റെ ഉടമ്പടിയിൽ ഒപ്പുവെച്ചവർ എന്നാണ് എൻ്റെ മുകളിൽ കൊടുത്തിരിക്കുന്ന തലക്കെട്ട്. ഞാൻ ഒരു വചനം ഫുള്ളായിട്ട് പറയല്ല കേട്ടോ, അത് പറഞ്ഞതിനകത്തുണ്ട്. അപ്പോൾ കർത്താവിൻ്റെ നിയമത്തെ പ്രതി തദ്ദേശികളിൽ നിന്ന് ബന്ധം വേർപ്പെടുത്തിയവർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത്, ഞങ്ങൾക്ക് കർത്താവിൻ്റെ നിയമം പാലിക്കുക എന്നതിനൊരു പ്രയോറിറ്റി കൊടുക്കുകയാണ്. അതുകൊണ്ട് ആ വിദേശവാസികളുമായിട്ട് ഇടപഴകി അവരുടെ ആചാരങ്ങൾ, അവരുടെ രീതികളിൽ, അല്ലാന്നുണ്ടെങ്കിൽ പല കാര്യങ്ങളിൽ വചനലംഘനങ്ങൾ മുഴുകി കിടക്കുന്നത് നല്ലതല്ലാത്തത് കൊണ്ട്, അത് കാരണം അത് രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റിയല്ല. കാരണം അവരുമായിട്ടുള്ള ബന്ധം പുലർത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇത് ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റിയല്ല. അപ്പം അതുകൊണ്ട് എൻ്റെ സഹോദരൻ, ഞാൻ പറഞ്ഞു വരുന്നതിനകത്ത് തെറ്റിദ്ധരിക്കരുത്. തദ്ദേശവാസികളായിട്ട് ബന്ധം വേണ്ട എന്നല്ല പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം. എല്ലാവരുമായിട്ട് നമുക്ക് സ്നേഹം വേണം, ഉറപ്പായിട്ടും വേണം. പക്ഷേ കർത്താവിൻ്റെ നിയമം പാലിക്കുന്ന കാര്യം നമുക്കൊരു വിട്ടുവീഴ്ചയില്ല.
എന്ന് വിചാരിച്ച് ഡൈവേഴ്സ് അല്ലെങ്കിൽ എന്നാ ഭാര്യ ഭർത്ത ബന്ധം വേർപെടുത്താനല്ല ഉദ്ദേശിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നതിന് ആ ഒരു സെൻസിൽ തന്നെ നിങ്ങൾ എടുക്കണം. ഉദാഹരണം ചില ബിസിനസ്സുകളായിരിക്കാം, ചില കൂട്ടുകെട്ടുകളായിരിക്കാം. അതിലങ്ങോട്ട് തുടർന്ന് കഴിഞ്ഞാൽ നമുക്ക് കർത്താവിനെ വചനം പാലിക്കാൻ പറ്റും. ഉദാഹരണം പറഞ്ഞാൽ ഒരു ബിസിനസ്സിൽ മുമ്പ് വഴിയാണ് ഈശോയുടെ വചനം അനുസരിച്ച് നമ്മൾ കൈക്കൂലി കൊടുക്കാൻ പാടില്ല. അപ്പോൾ അവരുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ കൈക്കൂലി കൊടുക്കേണ്ടി വരും. അല്ലാന്നുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർ ദൈവവചനം ലംഘിക്കുന്ന ഒരു കാര്യം പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ അവരുടെ കൂടെ ആ ബിസിനസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കുറയാൻ പറ്റില്ല. അപ്പം അങ്ങനത്തെക്കുള്ള എന്തെങ്കിലും മേഖലകളുണ്ടെങ്കിൽ അത് കൂട്ടുകെട്ടുകളാകാം, ബിസിനസ്സാകാം, പല കാര്യങ്ങളാകാം. അതിനകത്ത് നമ്മൾ കുറച്ച് മാറി നിൽക്കേണ്ടത് വചനപ്രകാരം ശരിയാണ്. അപ്പം അവർക്ക് വിഷമമാകുകയല്ലേ, അല്ലെങ്കിൽ അങ്ങനത്തെ ഒന്നും ചിന്തിച്ചിട്ട് കാര്യമില്ല. അപ്പം അതുകൊണ്ട് നമുക്ക് അതായത് അവർ നിയമത്തോട് കൂറുള്ളതുകൊണ്ട് അവരങ്ങോട്ട് ചെയ്യുകയാണ്. എന്നിട്ടാണ് ആ ഉടമ്പടിയിൽ ഒപ്പുവെക്കുന്നത്. അപ്പം അതുകൊണ്ട് ഞാനിതെല്ലാം പറഞ്ഞു തരുന്നതിന് കാരണം നമ്മൾ വളരെ സീരിയസ് ആയിട്ട് ചിന്തിക്കണം. സ്വർഗത്തെക്കുറിച്ച് ചിന്തയുണ്ടെങ്കിൽ നമ്മളിതെല്ലാം വളരെ സീരിയസ് ആയിട്ട് ചിന്തിക്കണം. വിശുദ്ധ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ തിരുനാളാണ്. ഇത് പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇവർ പൗലോസിക അല്ലെങ്കിൽ കഴുത്തറ്റപ്പെട്ട് മരിക്കുമ്പോൾ, അല്ലെങ്കിൽ പത്രോസിക തല കീഴായിട്ട് ക്രൂശിക്കപ്പെടുമ്പോൾ, ഇതൊക്കെ എന്തിനെ പ്രതിയാ? ദൈവത്തെ പ്രതിയുള്ള നിയമത്തെ പ്രതിയല്ല. അല്ലെ ആ തദ്ദേശവാസികൾ പറയുന്ന പോലെ നിന്നാൽ മതിയായിരുന്നില്ല, ചെയ്തില്ലല്ലോ. അപ്പം അതുകൊണ്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കോംപ്രമൈസ് ചെയ്യുകയാണ്. എവിടെയൊക്കെ കോംപ്രമൈസ് ചെയ്യുന്നോ അവിടെ എല്ലാം നമുക്ക് പ്രശ്നം വരും. അത് മനസ്സിൽ വെച്ചോ. അപ്പോൾ കോംപ്രമൈസ് എന്ന് പറയുന്നത് നമ്മുടെ ചില സെൽഫ് ഈഗോ വിട്ടുകൊടുക്കുന്ന കാര്യത്തിൽ ഓക്കെ, അല്ലാതെ ദൈവവചനത്തിൻ്റെ കാര്യത്തിൽ നോ കോംപ്രമൈസ്, സീറോ ടോളറൻസ്, അല്ലേ? Praise the Lord. കർത്താവ് വൃത്തി അനുഗ്രഹിക്കട്ടെ കേട്ടോ. സീരിയസ് ആയിട്ട് എടുക്കുമെന്ന് എനിക്കറിയാം. നിങ്ങളോട് പറയുമ്പോൾ എനിക്ക് വലിയൊരു സന്തോഷമാണ്. Praise the Lord. സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങ് ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ആരാധന, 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 സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. നന്നായിട്ട് ഹൃദയം ചേർത്ത് വെച്ച് മനസ്സ് തുറന്ന് കരങ്ങളൊക്കെ തുറന്ന് പിടിച്ച് ഹൃദയം തുറന്ന് നന്നായിട്ട് അങ്ങ് സ്തുതിക്കുക. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന. കർത്താവ് വിശുദ്ധ പത്രോസ് പൗലോസ് സ്നേഹന്മാരുടെ പല സഭകളിലും പല രീതികളിലാണ്. എങ്കിലും കർത്താവ് ഇന്ന് അവരുടെ സഭയിൽ ഇങ്ങനെ ഒരു തിരുനാൾ ആഘോഷിക്കുമ്പോൾ കർത്താവായ ദൈവം വിശുദ്ധ പത്രോസ് പൗലോസ് സ്നേഹന്മാരുടെ പ്രത്യേക മധ്യസ്ഥ ഞങ്ങൾ ചോദിച്ച് പ്രാർത്ഥിക്കുന്നു. അവരെ സുവിശേഷത്തെ പ്രതിയുള്ള തീക്ഷ്ണത, വചനത്തെ പ്രതിയുള്ള തീക്ഷ്ണത, വിശ്വാസത്തെ പ്രതിയുള്ള തീക്ഷ്ണത, സുവിശേഷ വേലയെ പ്രതിയുള്ള തീക്ഷ്ണത, കർത്താവെ പരിശുദ്ധാത്മ അഭിഷേകത്തിൻ്റെ നിറവ്, കർത്താവെ അതെല്ലാം ഞങ്ങളിലേക്ക് വർഷിക്കണമെന്ന് പ്രാർത്ഥിക്കുക. ചില ഉറച്ച നിലപാടുകളൊക്കെ കൃപയുടെ അഭിഷേകം ഞങ്ങളുടെ മേൽ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ കർത്താവായ ദൈവമേ, ഞങ്ങളെ ശല്യം ചെയ്യുന്ന എല്ലാ പൈശാചികങ്ങളെ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിൻ്റെ ഉള്ളിൽ ഞാട്ടി പായിക്കുന്നു. ദൈവത്തിൻ്റെ കൃപ ശക്തമായി നിറയട്ടെ. കർത്താവെ പത്രോസ്, പൗലോസ്, പീറ്റർ, പോൾ അങ്ങനത്തെ നാമധാരം അങ്ങനത്തെ പേരുള്ള ഓരോരുത്തരെ പ്രത്യേകം ബ്ലെസ് ചെയ്യുന്ന കർത്താവ് അവർക്ക് വലിയ കൃപയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ കർത്താവെ, കുടുംബങ്ങളിലെ വ്യക്തികളെല്ലാം നിയോഗങ്ങളെ ആശീർവദിക്കുന്നു. നാളത്തെ അഭിഷേകത്തെ കാണാനുള്ള സാഹചര്യം ഞങ്ങൾക്ക് ഒരുങ്ങട്ടെ. നിങ്ങളുടെ ഓരോരുത്തരുടെ വ്യക്തിപരമായ നിയമങ്ങൾ ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കുന്നു. നിങ്ങളുടെ തടസ്സങ്ങൾ ഈശോ മാറ്റുന്നു. പൈശാചിക ബന്ധനങ്ങൾ ബന്ധങ്ങൾ വിട്ടുകൊള്ളു. ദൈവകൃപ കൊണ്ട് നിറയട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.